എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ലഭിക്കുന്ന ഈ അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള നന്ദി അറിയിക്കുകയാണ്. ആദ്യമായിട്ട് പങ്കുചേരുന്നവരുണ്ടെങ്കിൽ എന്നെ പരിചയപ്പെടുത്തട്ടെ. പേര് പ്രത്യാശ് തോമസ്. ഒരു സുവിശേഷകനായി ദൈവവചനം പങ്കിടാൻ ദൈവം കൃപ തരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എപ്പോഴും നന്ദി നിറഞ്ഞ ഹൃദയമുള്ളവരായിരിക്കുക എന്ന ഒരാശയത്തെ സംബന്ധിച്ചാണ്. അമേരിക്കയിൽ നിന്ന് എന്നെ കാണുന്ന എൻ്റെ പ്രിയ സ്നേഹിതരുണ്ട്. അമേരിക്കയിൽ ഇന്ന് thanks giving day എന്ന പേരിൽ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു ദിവസമാണ്. കുടുംബത്തിലുള്ളവരൊക്കെ കടന്നു വന്ന് ഒരുമിച്ച് കൂടി അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും അങ്ങനെ ഒന്ന് കൂടിച്ചേരാനും സ്നേഹം പങ്കിടാനും ഒക്കെ ലഭിക്കുന്ന ഒരു അവസരം. കേരളത്തിലുള്ളവർ നമുക്കിത് സ്ഥിരമായിട്ട് ലഭിക്കുന്ന ഒരു അനുഭവമാണ്. പക്ഷെ ഇന്ന് ഈ കാലഘട്ടത്തിൽ അത് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, ദൈവത്തെ കുടുംബമായിട്ട് ഒരുമിച്ചിരുന്ന് സ്തുതിക്കുന്നതും ആരാധിക്കുന്നതും നന്ദി പറയുന്നതും ഏറ്റവും നല്ലതാണ്. എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഞങ്ങൾ എല്ലാ സമ്മർ വെക്കേഷനും എൻ്റെ മാതാവിൻ്റെ ഭവനത്തിൽ കടന്നു ചെല്ലുമ്പോൾ എൻ്റെ വലിയമ്മച്ചി പ്രഭാതത്തിൽ ഞങ്ങളെയൊക്കെ എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ട് പാട്ടൊക്കെ പാടി വചനമൊക്കെ പറഞ്ഞു തന്ന് ദൈവം നടത്തിയ വിധങ്ങളും പഴയ ചരിത്രങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു. ഇന്നും എൻ്റെ മനസ്സിൽ അതെല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ഇന്നലകളിൽ ദൈവം നടത്തിയ വഴികൾ എത്ര ശ്രേഷ്ഠമാണ്. നമ്മളെ ഒന്നുമില്ലായ്മയിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, പട്ടിണിയിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, കഷ്ടങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് എല്ലാം ദൈവം എത്ര ശ്രേഷ്ഠമായിട്ടാണ് കാത്തു പരിപാലിച്ചത്. ആ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ്, ദൈവസ്നേഹം വർണ്ണിച്ചിടുവാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാൻ ഈ ജീവിതം പോരാ. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും, എത്ര എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ചില മല പോലെ നിൽക്കുന്ന വിഷയങ്ങളെ കണ്ട് നമ്മൾ പരിഭ്രമിക്കും. എന്നാൽ ആ സമയങ്ങളിൽ നമ്മൾ ഓർക്കേണ്ടത്, ഈ വലിയ പ്രശ്നത്തെക്കാൾ വലിയ വേറെ പ്രശ്നങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടുണ്ട്, നമ്മൾ നേരിട്ടിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം ദൈവം നമ്മളെ സഹായിച്ചില്ലേ? അപ്പം നമ്മൾ തിരിഞ്ഞു നോക്കി ദൈവത്തെ നന്ദി പറയുന്നത്, ദൈവത്തെ സ്തുതിക്കുന്നത് നല്ലതാണെന്ന് പറയാനുള്ള ഒരു കാര്യം, നാളുകളിൽ പലതിനെയും നേരിടുവാൻ അത് ഊർജവും കരുത്തും പകരും. മാത്രമല്ല, നമ്മുടെ ഹൃദയത്തെ താഴ്മയിലേക്കും നമ്മളെ മാനസികമായിട്ട് ഒന്നുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനും നന്ദി പറച്ചിൽ കാരണമാണ്.
നന്ദി പറയുന്നത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ദൈവത്തിനെന്നല്ല, മറ്റുള്ളവരോട് നന്ദി പറയുന്നത് നല്ലൊരു സ്വഭാവമാണ്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഒന്ന് തെസ്സലോനിക്യർ അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവ ഇഷ്ടം. അപ്പം ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഇഷ്ടം ഏതൊരു മാതാപിതാക്കളും അവരുടെ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നന്ദി നിറഞ്ഞൊരു ഹൃദയമാണ്. അത് തന്നെയാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, എല്ലാത്തിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഇഷ്ടം. നമുക്കൊന്ന് നന്ദി പറയാൻ കഴിയുമോ ദൈവം സൂക്ഷിച്ചതിന്, പരിപാലിച്ചതിന്? പലപ്പോഴും പല സുവിശേഷ യോഗങ്ങളിലും ശുശ്രൂഷിക്കാൻ കടന്നു ചെല്ലുമ്പോൾ മീറ്റിങ്ങിൻ്റെ അവസാനം രോഗികൾ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരും. ചിലർ അവരുടെ രോഗവിവരങ്ങളൊക്കെ വിവരിക്കുമ്പോൾ ഒരു ഭാഗത്ത് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മറുഭാഗത്ത് ഞാൻ ദൈവത്തോട് നന്ദി പറയും, കർത്താവേ, എനിക്കും ഇതൊക്കെ സംഭവിക്കാമായിരുന്നു, എന്നാൽ ദൈവം എന്നെ സൂക്ഷിച്ചു, പരിപാലിച്ചു. എത്ര പെട്ടെന്നാ നമ്മുടെ ശരീരം ക്ഷീണിച്ചു പോകുന്നത്. ഇന്ന് ആരോഗ്യത്തോടിരിക്കുന്ന പലരും നാളെ ആരോഗ്യമില്ല. എന്നാൽ ദൈവം നമ്മളെ പരിപാലിച്ച് സൂക്ഷിച്ച് ആരോഗ്യത്തോടെ ബലത്തോടെ കാഴ്ചശക്തിയും ഓർമ്മശക്തിയും നടക്കാനുള്ള ബലവും സാധനങ്ങളൊക്കെ കൈ പിടിക്കാനുള്ള ശക്തിയൊക്കെ ദൈവം തന്നില്ലേ? അതിനൊക്കെ നന്ദി പറയാം. കുടുംബം തന്നു, തലമുറയെ തന്നു, ജോലി തന്നു, നന്മകൾ തന്നു, ചോദിക്കാത്തത് പലതും ദൈവം അഡീഷണലായിട്ട് തന്നു. എല്ലാത്തിനും നന്ദി പറയാം. ഞാൻ ഈ നന്ദി പറച്ചിലിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ മുമ്പ് ഒരു ജേണലിൽ വായിച്ച ഒരു അനുഭവം അതും കൂടെ ഇതിനോടൊപ്പം ഈ ഒരു സന്ദേശത്തോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് കരുതി. ജോണി എറിക്സൺ ടാഡ എന്ന് പറയുന്ന ഒരു യുവതിയുടെ അനുഗ്രഹീതമായ സാക്ഷ്യമാണ്. വളരെ പ്രശസ്തയായ ഒരു സ്ത്രീയാണ് ഈ വ്യക്തി. തൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ ജോണിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. തൻ്റെ വാഹനം അപകടത്തിൽപ്പെടുകയും തൻ്റെ കഴുത്തിന് താഴേക്ക് താൻ പൂർണ്ണമായിട്ട് പാരലൈസ്ഡ് ആയിപ്പോയി. ആ പതിനേഴാം വയസ്സിൽ സംഭവിച്ച ആ ദുരന്തം തൻ്റെ ഹൃദയത്തെ വളരെയധികം വേദനയിലേക്ക് നയിച്ചു. ഒരു പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി തളർന്നു പോയാൽ അവളുടെ ഭാവി എന്താ, അവളുടെ നാളെ എന്താ? വളരെയധികം സങ്കടവും ഭാരവും നിരാശയും ഒക്കെ ജോണിയുടെ മനസ്സിലുണ്ടായി. ദൈവത്തോടും വലിയ ചോദ്യവും ദേഷ്യവും ഒക്കെ ഉണ്ടായെങ്കിലും പിന്നത്തേതിൽ ദൈവം ആ മകളെ വചനത്തിലൂടെ തൊടുകയും സൗഖ്യമാക്കുകയും ഒക്കെ ചെയ്തു. തൻ്റെ ആ സ്ഥിതിയിൽ നിന്നുകൊണ്ട് നാളുകളിൽ തനിക്ക് എങ്ങനെ പ്രയോജനമുള്ളൊരു വ്യക്തിയായി ജീവിക്കാം, തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആ ദുരന്തം കൊണ്ട് ജീവിതം തീരുന്നില്ല, ഇനിയും ദൈവത്തിന് ചിലത് ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ബോധ്യം തനിക്കുണ്ടാവുകയും ദൈവം തനിക്ക് കൊടുത്തിരിക്കുന്ന താലന്തുകളെ വേണ്ടുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ താൻ ഒരു തീരുമാനമെടുത്തു. തനിക്ക് പെയിന്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു. എന്നാൽ കഴുത്തിന് താഴേക്ക് തളർന്നു പോയതുകൊണ്ട് കൈകളൊന്നും ചലിപ്പിക്കാൻ കഴിയത്തില്ല. എന്നാൽ ജോണിക്ക് ആ അവസ്ഥയിൽ, തൻ്റെ ശരീരം തളർന്നു പോയ അവസ്ഥയിൽ താന് ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. തൻ്റെ ഉള്ളിൽ ദൈവം കൊടുത്ത ആ ഒരു ആർട്ടിസ്റ്റിക് ടാലൻറ്റ്, ഒരു ചിത്രകാരൻ്റെ ഒരു വലിയ താലന്ത് താൻ അതിനെ ഒന്നുകൂടെ ഉപയോഗപ്പെടുത്താനായിട്ട് ആഗ്രഹിച്ചു. ജോണി പിന്നത്തേതിൽ വളരെ പ്രശസ്തയായ ഒരു ആർട്ടിസ്റ്റായി മാറി. തൻ്റെ കൈകൾ കൊണ്ട് തനിക്ക് പെയിൻറ് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ തൻ്റെ വായ് ഉപയോഗിച്ച് തന്നെ ബ്രഷ് കടിച്ചു പിടിച്ച് അങ്ങനെ തൻ്റെ വായ് ഉപയോഗിച്ച് മുഖം കൊണ്ട് അത് ആ പെയിൻറ്റിങ് ചെയ്ത് താനെ വളരെയധികം ലോകത്തിൽ പ്രശസ്തയായ ഒരു കലാകാരിയായി, ഒരു ചിത്രകാരിയായി മാറി. അതുമാത്രമല്ല, താന് അത്തരത്തിൽ വരച്ച പെയിൻറ്റിങ്ങുകൾ മറ്റ് പലരെയും ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഒരു അനുഭവത്തിലേക്ക് അത് അത്രയധികം പ്രയോജനമുള്ളതായിട്ട് മാറി. തൻ്റെ ആ ദുരന്തപരമായ അനുഭവത്തിൽ, അല്ലെങ്കിൽ തനിക്ക് സംഭവിച്ച ആ ദുരന്തത്തിൽ നിന്ന് തന്നെ കൊണ്ട് ചിലത് ചെയ്യാൻ കഴിയും, ഇനിയും ദൈവത്തിന് തന്നെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള ആ ഉറച്ച ബോധ്യവും തൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ദൈവവിശ്വാസവുമാണ് പിന്നത്തേതിൽ തൻ്റെ പരിമിതികളെ മറികടന്നുകൊണ്ട് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, ദൈവത്തിലുള്ള ആശ്രയത്തിൽ മറ്റനേകരെ വിശ്വാസത്തിലേക്കും മാനസികമായി ഉറപ്പിലേക്കും നയിക്കുവാൻ ജോണിക്ക് കഴിഞ്ഞു. ഇനി അത് മാത്രമല്ല, ജോണി തൻ്റെ ജീവിതത്തിലുണ്ടായ ആ അനുഭവങ്ങളെ ആസ്പദീകരിച്ച് ദൈവം തന്നെ നടത്തിയ വിധങ്ങളെ എല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് താനൊരു പുസ്തകം എഴുതി. ആ പുസ്തകം ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പുസ്തകങ്ങളിലൊന്നായി മാറുകയും ആയിരക്കണക്കിന് ശാരീരികമായിട്ട് ഡിസബിലിറ്റി അനുഭവിക്കുന്ന, അംഗവൈകല്യം അനുഭവിക്കുന്ന അനേക കുഞ്ഞുങ്ങൾക്ക് അത് ഒരു ഇൻസ്പിറേഷനായിട്ട് മാറുകയും ചെയ്തു. അപ്പം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നന്മകൾക്ക് മാത്രമല്ല, തിന്മകൾക്കും പുറകിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആ തിന്മകളെ നന്മയാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. അപ്പം നമ്മുടെ ജീവിതത്തിൽ വന്ന തിന്മകളിൽ പോലും നമുക്ക് ദൈവത്തിന് നന്ദി പറയാനായിട്ട് കഴിയണം. ജോണി ഒരു സാധാരണമായ പെൺകുട്ടിയായിരുന്നെങ്കിൽ എനിക്കറിയില്ല തൻ്റെ പെയിൻറ്റിങ് ഇത്ര പ്രശസ്തമാകുമോ എന്ന്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ ഒരു ദുരന്തമുണ്ടായി.
തൻ്റെ അശ്രദ്ധ കൊണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ അശ്രദ്ധ കൊണ്ടായിരിക്കാം, എന്തുമാകട്ടെ തൻ്റെ ജീവിതത്തിലുണ്ടായ ആ കഷ്ടം പിന്നത്തേതിൽ തൻ്റെ ജീവിതത്തെ തിരിക്കുന്ന ഒരു നല്ല അനുഭവമായി മാറി. നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ വന്ന കഷ്ടവും വേദനയും ദുഃഖവും ഒക്കെ അതിൻ്റെ പിറകിലെ ദൈവത്തിൻ്റെ ഉദ്ദേശവും അതിനെ നന്മയാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയുമെന്നും നാം തിരിച്ചറിഞ്ഞാൽ നമ്മൾ ഇന്നലകളിൽ ഉണ്ടായ ആ ദുരന്തങ്ങളെയും പരാജയത്തെയും ഓർത്ത് ഭാരപ്പെടില്ല. നമ്മൾ അതിൽ നിന്ന് കരുത്തോടെ എഴുന്നേറ്റ് വരും. നമുക്ക് എഴുന്നേറ്റ് വരാം. ഇന്നലകളിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർക്കാം. തിന്മയായതിനെ പോലും നന്മയാക്കി മാറ്റുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. നന്ദി പറച്ചിൽ നമ്മുടെ ജീവിത അനുഭവമായി തീരട്ടെ. നന്ദിയോടെ ദൈവത്തെ ഓരോ നിമിഷവും സ്തുതിക്കാം, ആരാധിക്കാം. തന്ന എല്ലാ നന്മകൾക്കും ദൈവമേ നന്ദി. എന്നോട് കൂടെ ചേർന്ന് പറയാമോ? ദൈവമേ, എന്നെ നടത്തിയ വിധങ്ങൾക്ക് നന്ദി. ആരോഗ്യത്തിനും എല്ലാ വിധമായ ദൈവിക അനുഗ്രഹങ്ങൾക്കും ആയുസ്സിനും എല്ലാത്തിനുമായിട്ട് നന്ദി പറയുന്നു. ഒരായുസ് മുഴുവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നന്ദി പറച്ചിൽ ജീവിത അനുഭവമായി തീരട്ടെ എന്ന് ഒരിക്കൽ കൂടെ നിങ്ങളെ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്. May God bless you.